സന്തോഷത്തിലായിരിക്കുവാൻ അതിനെ പിന്തുടരുന്നത് നിർത്തുക. സന്തോഷമെന്നത് സങ്കീർണമായൊരു വികാരമാണ്. അത് പലപ്പോഴും അന്വേഷിക്കപ്പെടുന്നതും എന്നാൽ അപൂർവമായി കണ്ടെത്തുന്നതും ആണ്. ഈ ക്ഷണികമായ വികാരം ജീവിതത്തിൻ്റെ താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്നു. ഓരോ അനുഭവത്തിലും ഉയരുകയും താഴുകയും ചെയ്യുന്ന സംതൃപ്തിയുടെയും സന്തോഷത്തിൻ്റെയും മാനസിക അവസ്ഥയാണ്. നാം പലപ്പോഴും ബാഹ്യ സ്രോതസ്സുകളിൽ സന്തോഷം തേടുമ്പോൾ യഥാർത്ഥ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് വസിക്കുന്നതെന്ന് ഓർക്കുക. അവ്യക്തമായ ബാഹ്യ സുഖങ്ങളെ പിന്തുടരുന്നതിന് പകരം ആന്തരിക സമാധാനവും സന്തോഷവും വളർത്തിയെടുക്കുക. നമ്മുടെ ചിന്താഗതി മാറ്റുന്നതിലൂടെ വൈകാരിക അവസ്ഥ മാറ്റാൻ നമ്മൾക്ക് കഴിയും. ഒരു ആന്തരിക ഘടികാരത്തെ സങ്കല്പിച്ച് വർദ്ധിച്ച സന്തോഷത്തിലേക്കുള്ള മാറ്റം അനുഭവപ്പെടുക. അല്ലെങ്കിൽ മനസ്സിനെ ഒരു ഡയലായി സങ്കല്പിക്കുക. ഒരറ്റത്ത് സങ്കടവും മറ്റേ അറ്റത്ത് സന്തോഷവും. പോസിറ്റീവ് ചിന്തകളും വികാരങ്ങളും വളർത്തിയെടുക്കുന്നതിലൂടെ ഈ ഡയൽ ബോധപൂർവം ക്രമീകരിക്കുവാനുള്ള ശക്തി നമ്മളിലുണ്ട്. നന്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായും നാം സന്തോഷത്തിലേക്ക് നീങ്ങുന്നു, മറിച്ച് ദുഃഖത്തിലേക്ക്. ഓർക്കുക, സന്തോഷം ഒരു ലക്ഷ്യസ്ഥാനമല്ല. ഇത് ജീവിത ജീവിതയാത്രയിലെ ആനന്ദമാണ്. ഇത് ബാഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് സ്വതന്ത്രമായ ഒരു ആന്തരിക അവസ്ഥയാണ്. സന്തോഷത്തോടെയും പ്രതീക്ഷകളില്ലാതെയും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ നമ്മളിൽ എൻഡോർഫിനുകൾ, അതായത് ഒരു തരം സ്വാഭാവിക നല്ല സുഖ മസ്തിഷ്ക രാസവസ്തു പുറപ്പെടുവിക്കുന്നു. ലളിതമായ ദയാപ്രവർത്തികൾ, പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ മനസാന്നിധ്യം പരിശീലിക്കുക എന്നിവ സന്തോഷത്തിൻ്റെ തോത് ഗണ്യമായി വർദ്ധിപ്പിക്കുവാൻ കഴിയും. ആത്യന്തികമായി സന്തുഷ്ടരായിരിക്കുവാനുള്ള തിരഞ്ഞെടുപ്പ് നമ്മുടെ ഓരോരുത്തരുടെയുമാണ്. ആന്തരികതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും കൃതജ്ഞത പരിശീലിക്കുന്നതിലൂടെയും നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെയും നമുക്ക് ശാശ്വതമായ സന്തോഷം അനുഭവിക്കുവാൻ കഴിയും. സന്തോഷത്തിൻ്റെ പിന്നാലെ ഓടരുത്, അത് നമ്മളിൽ തന്നെയുണ്ട്. നമുക്കതിനെ വളർത്തി സന്തോഷത്തിൽ നിലനിൽക്കാം. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.